സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ വെരി അർജൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് ഇത് എത്തേണ്ട ആളുകൾക്ക് എത്തിക്കാൻ പറ്റുന്ന അത്രയും എത്തിക്കുക. കാരണം ഒരു ട്രയൽസിൻ്റെ Date മാറ്റി വെച്ചതിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മൾ മുന്നേ ചെയ്ത വീഡിയോയിൽ A C Milan residential academy football അക്കാഡമീൻ്റെ ട്രയൽസിനെ പറ്റി വീഡിയോ ചെയ്തത് മലപ്പുറം ട്രയൽസ് നടക്കാനിരിക്കുന്നത് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിലാണെന്നാണ്. പക്ഷേ ആ തീയതികളിൽ മാറ്റം വരുത്തിയില്ല. മറിച്ച് ഇരുപത്തിയേഴാം തീയതി രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാറ്റഗറിക്കും ഇരുപത്തി എട്ടാം തീയതി രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാറ്റഗറിക്കും ട്രയൽസ് ആണെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അത് നേരെ തിരിച്ചിട്ടുണ്ട്. ഇരുപത്തി ഏഴാം തീയതി രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ബാച്ചിനും അതുപോലെ തന്നെ ഇരുപത്തി എട്ടാം തീയതി രണ്ടായിരത്തി എട്ട് ഒമ്പത് ബാച്ചിനുമായിരിക്കും ട്രയൽസ് നടക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു ചേഞ്ച് വരുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് പല കുട്ടികൾക്കും എക്സാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി പരിഗണിച്ചിട്ടാണ് ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതിന് നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങളെ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഓൾറെഡി ഈ ഇൻഫർമേഷൻ കിട്ടിയ ആളുകളുണ്ടാവും. എ സി മിലാൻ്റെ ആളുകൾ ഒഫീഷ്യലായിട്ട് നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് പൈസ അടച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ. അങ്ങനെ അല്ലാത്ത ചില ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്ക് ചിലപ്പോൾ ഈ വിളി വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ അങ്ങനെ വിളിച്ച ആളുകളെ അവർ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്, ഈ Date മാറ്റിയതും അല്ലെങ്കിൽ എന്നാണ് ട്രയൽസ് എന്നുള്ളതൊക്കെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ എ സി മിലാൻ്റെ ട്രയൽസിന് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ആ ബൈക്ക് പോകുക തന്നെ വേണ്ട. ഇനി അഥവാ ചെയ്തിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അവർ കോണ്ടാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വിളിക്കുക. അതിനുള്ള നമ്പറാണ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നിട്ടുള്ളത്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക, എന്തുകൊണ്ടാണ് എവിടെയാണ് ട്രയൽ എന്നുള്ളതൊക്കെ അന്വേഷിക്കുക. ഇനി വേറെ ഏതെങ്കിലും ജില്ലയിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഇവിടെ പോകാനാണ് താല്പര്യം എങ്കിൽ, സൗകര്യമെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ച് ഞാൻ ഇന്ന സ്ഥലത്താണ് രജിസ്റ്റർ ചെയ്തത്, അതുകൊണ്ട് ഞാൻ ഇന്ന സ്ഥലത്തേക്കാണ് വരുന്നത് എന്നുള്ള കൃത്യമായിട്ട് പറയണം. വീണ്ടും പറയുന്നു, എറണാകുളം, പാലക്കാട്, തിരുവനന്തപുരം തുടങ്ങി പല ജില്ലകളിലും ട്രയൽസ് നടന്നിട്ടില്ല, അത് വരാനുണ്ട്. ഇനി നടന്ന ജില്ലകളിൽ തന്നെ മലപ്പുറത്ത് എന്തായാലും ഈ ട്രയലിന് ശേഷം മിക്കവാറും ഒരു ട്രയൽ കൂടി വരും എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതുപോലെ തന്നെ കോഴിക്കോടൊക്കെ വീണ്ടും ട്രയൽ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എ സി മിലാൻ നിങ്ങളെ ഫ്രീ ആയിട്ട് കളിപ്പിക്കാൻ, കളി പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് കുട്ടികളെ തന്നെ അവർക്ക് കിട്ടണം എന്നുണ്ട്. അതുകൊണ്ട് അവരെ ഏറ്റവും നന്നായി സ്കൗട്ട് ചെയ്യാൻ, ഏറ്റവും നന്നായി ട്രയൽസ് നടത്തി ഏറ്റവും നല്ല കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ അതിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് അവരാഗ്രഹിക്കുന്നുണ്ടാവും കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് കുട്ടികളായിരിക്കണം ഞങ്ങളെ കയ്യിൽ എത്തിപ്പെടേണ്ടത്. അതുകൊണ്ട് അവർ മാക്സിമം കേരളത്തിലെ ഒരു കുട്ടീനെയും ചാൻസ് കളയാതെ അവർ ട്രയലുകൾ നടത്തും. അപ്പോൾ എന്തായാലും നിങ്ങളതിന് ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പല ആളുകളും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒക്കെ മെസ്സേജുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ നടന്നില്ല, ഇവിടെ നടന്നില്ല, ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു, ഞങ്ങളെ വിളിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വിവരം അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് സത്യസന്ധമായ അവസ്ഥ. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ രജിസ്ട്രേഷൻ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും നിങ്ങളെ വിളിച്ചിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളെ മെസ്സേജ് അയച്ചിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾ അങ്ങോട്ട് ബന്ധപ്പെട്ട് നോക്കുക. ഇത് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയിക്കുക. കാരണം നമ്മളെ വീഡിയോ കൊണ്ട് പല ആളുകളും ട്രയലിന് പോകുന്നുണ്ട്. അവർ ഒരു ദിവസം വൈകിയോ അല്ലെങ്കിൽ നേരത്തെയോ പോയാൽ അവിടെ ഒരു ദിവസം കൂടുതൽ നിൽക്കേണ്ട എക്സ്പെൻസ് അവരുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം പാവപ്പെട്ട കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു പണം മുടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ ആളുകളെ നമ്മളൊന്ന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് എല്ലാവരിലേക്കും മാക്സിമം എത്തിക്കുക. പുതിയ വിശേഷങ്ങളുമായി നല്ല അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും പുതിയ വീഡിയോസിൽ കണ്ടുകൊണ്ടേയിരിക്കാം. നിങ്ങളൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം. സോ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭരാത്രി.